അങ്ങോട്ട് പോയാൽ മതി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ തെക്ക് വശം, ഇപ്പം ഇടതുവശത്ത് കാണുന്ന ഈ പാടത്ത് വെള്ളം കയറിയായിരുന്നു. ഇപ്പോൾ വലതുവശത്ത് കാണുന്ന ഈ പാടം, അതായത് ഇടതുവശത്ത് കാണുന്ന പാടം തെക്കേ ആറായിരം എന്നും വലതുവശത്ത് കാണുന്ന പാടം വടക്കേ ആറായിരം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ തെക്കേ ആറായിരത്തിൽ നേരത്തെ കവടയ്ക്ക് വെള്ളം കയറ്റിയായിരുന്നു, കവട നശിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അത് വടക്കേ ആറായിരത്തിൽ ഇന്നാണ് കവട നശിപ്പിക്കാൻ വേണ്ടി വെള്ളം കയറ്റുന്നത്. അപ്പം നമ്മൾ കുറച്ച് കൂട് വടക്കേ ആറായിരത്തിൽ കൊണ്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. നടക്കാല്ലേ?
ആ
നമ്മൾ വടക്കേ ആറായിരത്തിൻ്റെ നടുക്ക് ഒരു കുഴിയുണ്ട്. ആ കുഴിക്കകത്താണ് നമ്മൾ കൂട് വെക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന വരാലിനെയാണ്, അല്ലേ? ഇതാ കാരിക്ക് വെക്കുന്നില്ലല്ലോ.
ഓക്കെ, കാരിക്ക് ഇഷ്ടമുണ്ടെ കയറാം, വിരോധമൊന്നുമില്ല.
ആ എന്നാ പോയേക്കാം.
ഒരു കൂട്ടി ചോദിച്ചു, നിങ്ങളാണ് ഇതിന് ഉത്തരം പറയാനുള്ളത്. നിങ്ങൾ തീറ്റയൊന്നും ഇടാതെ കൂട് വെച്ചിട്ട് എങ്ങനെയാണ് മീൻ പിടിക്കുന്നത്?
ഊഹാ, സ്ഥലം മാറിയോ?
ഏഹ് സ്ഥലം മാറിയോ?
ആ സ്ഥലം മാറിയോ?
അതിന്റെ കഥ പിന്നെ പറയാം.
ക്യാമറ മണം വരികയല്ലോ അല്ലേ ഇതിനെ? ആ കൂടിന്റെ മൂടുന്ന കിട്ടിയേ.
മൂട് സ്ഥലം പൊക്കി വെച്ചത്
ആ പോരെ,
ഞങ്ങളുടെ പുറകോട്ട് അയച്ചേ.
മതിയോ?
ആ ആ ആ അപ്പോൾ കൊള്ളാം.
പോരെ. മീൻ വരേണ്ട പാത്രം റെഡിയാക്കി ഇടണം. ഇങ്ങനെ നമ്മൾ പാത്രം റെഡിയാക്കി ഇടുവാണെങ്കിൽ തീറ്റയില്ലാതെ മീൻ കൂട്ടി കയറും.
അങ്ങനെ പള്ളയ്ക്ക് വെക്കാൻ പോകണം. അവിടെ ഒരു തടമുണ്ടായിരുന്നു നീ നിൽക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ.
ഇവിടെ തടവുണ്ട്, ഇവിടെ അടുത്ത് വെക്കുവോ?
ആ ആ
പോരെ.
ആ
അത് രാവിലെ നമ്മൾ ഇന്നലെ വെച്ച കൂട് നോക്കാൻ പോവാണ്. നമ്മുടെ ചന്ദ്രൻ സാർ ഇതുവരെ പോയിട്ടില്ല. കൊക്കാന്ന് തോന്നുന്നില്ലേ? ഇത് കറുത്ത കൊക്ക അല്ലേ?
കറുത്ത നോക്കാം. ഇന്നലെ ഇത്രയും കാണാം, ഭയങ്കര ബറ്റാലിയൻ വരുന്നതാണ്. ആണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് പടിഞ്ഞാറ് ചന്ദ്രവാന്റെ ഒക്കെ.
ആ ആ ആ ആ അങ്ങ
അവിടെ ഇന്ന് കാണത്തില്ല. ഒരു കൂട്ട് തിരിച്ചു പോവുക, പാലുണ്ണന്മാർ തിരിച്ചു പോവുക ഡ്യൂട്ടിയും കഴിഞ്ഞോട്ടുള്ള.
അതെ. രാത്രി ഇരപിടിക്കുന്ന പക്ഷികൾ തിരിച്ചും പകൽ ഇരപിടിക്കുന്ന പക്ഷികൾ ചേക്കയിൽ നിന്ന് കണ്ടത്തിലേക്കും പോകുന്നു.
ഇന്നലെ ഇതിലെ മതിയാലോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
ആണോ? ഏ പോണ്, ഏ ഇറമ്പി കൂടെ പോണ്. ഞാൻ കണ്ടോടാ, ഇല്ല അനക്കം വല്ലതും ഉണ്ടോ?
അനക്കം ഉണ്ടെന്ന് തോന്നുന്നു.
നാലെണ്ണം.
ഗുഡ് സിമ്പിൾ. ഇങ്ങോട്ട് നമുക്ക് ഇതിനകത്ത് പോകാം. അവിടെ ഇരുന്ന് അവൻ നരയ്ക്കട്ടെ. ഇതിനകത്ത് ജനമുണ്ട്.
അങ്ങനെ നോട്ടണം.
ബാക്കി പോയിക്കോളും. ഓ
അമ്പൽപ്പൊക്കെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. അമ്പൽപ്പില്ല.
ചൂരി കിടക്കോ.
ആ എന്നാ സംഭവം?
മീനുണ്ട്.
കുറ്റി എവിടെ വാ?
ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഒരെണ്ണം എങ്കിൽ ഒരെണ്ണം അല്ലേ? രണ്ടാമത് അവിടെ കൂട് പൊങ്ങിയിരിക്കുന്നുണ്ടോ അച്ഛാ?
ആ
അവിടുത്തെ കൂട് പൊങ്ങിയിരിക്കുന്നുണ്ടോ?
ആ പുറത്തോ?
മൂടിയിടിച്ച് പൊക്കി വെച്ചേക്ക്.
അതൊക്കെ രണ്ടെണ്ണോ മൂന്നെണ്ണോ?
അവിടെ രണ്ടെണ്ണം ആ കാട്ടി.
ഇടിക്കുന്നുണ്ട് കേട്ടോ, സൗണ്ട് കേട്ടില്ലേ?
കേട്ടോ, എവറസ്റ്റ് പോലെ ഇറക്കി വെച്ചതാ.
ആ കൂടുണ്ട്. അയ്യോ അമ്മേ, ഇതിന്റെ കവർ ഊറ്റി, ഇതിന് കവർ ഊറ്റിയില്ല.
മീനില്ല ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്, ഒരു മുക്കാ കിലോ സൈസ് വരാൻ.
അങ്ങോട്ട് മാറിക്കുക, ഞാൻ എറിയിട്ട് വീഴും, വെള്ളം തെറിക്കും.
എന്നാ എന്നാ കവർ ഊറ്റിയൊക്കെ ഇടിച്ച് തെറിപ്പിച്ചാ.
അല്ലേ സൈസാ കേട്ടോ, നല്ല അനുസരണ കേട്ടോ. കത്തി അങ്ങോട്ട് ഇടാം.
ആ സ്പീഡാ,
നല്ല കാറ്റ.
പൊക്കി എറിയരുത് കാറ്റാകുമ്പോ.
One more.
മൂന്നെണ്ണം ഉണ്ട്.
ആ ഓ മൂന്ന് മഹാജനങ്ങളാണ്. ഇങ്ങനെയാണ് ബൈറ്റ് ഇല്ലാതെ മീൻ പിടിക്കുന്നത്, വിത്തൗട്ട് ബൈറ്റ്സ്. അനുസരണേ നല്ല ഉരുള ഇറങ്ങി പോകുന്നു. ഇതാടെ
ഏ ആ അതിനകത്ത് മീനുണ്ട്. അതാ കൂട് മാറി കിടക്കുന്നുണ്ട്. മീൻ ഇടിച്ചിട്ടേ കൂട് മാറി പോയതോ. ഇതിനകത്ത് ഏതാണ്ടുണ്ട്.
ചാച്ചാ ബക്കറ്റ് വേണോ ചാ?
രണ്ടുമൂന്ന് കാരിപ്പുളുന്നുണ്ടോ ചാ?
മൂന്ന് പോന്നു.
ഏ
ഞാൻ വിട്ടേര്.
ഈ കാരിയെ വിട്ടേക്കാനോ?
പിന്നെ
ആ എന്നാ ശരി.
ചെറുതല്ലേ,
ആ ചെറുതാ.
അവൻ പോയി വളരട്ടെ.
രണ്ട് വരാലും ഉണ്ട്.
വരാലൊന്നുമില്ലേ?
ഏ
വരാലൊന്നുമേ ഇല്ലേ?
വരാല് രണ്ടെണ്ണം ഉണ്ട്.
ഇതിന് ചെറിയ കാര്യമാണ്.
ചെറുതാ, ഒരെണ്ണേ ഉള്ളൂ വലുത്.
അതുപോലെ
ഓ, ഒരെണ്ണം ഇതിനകത്ത് വീണു. പോടാ പോടാ. ഒരാളേ ഉള്ളൂ.
പുള്ളിയുടെ ലീല വിലാസങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത് അല്ലേ?
അത് മറിഞ്ഞു. തട്ടടിക്ക്, ചാക്കടിക്ക്.
കേട്ടല്ലേ ഉള്ളെന്നൊക്കെയാ പറയുന്നത് അല്ലേ? ഏ അപ്പൊ നമ്മുടെ എക്സ്പെക്ടേഷൻ എന്തുമാത്രമാണ്.
ഒരാളെങ്കിലും ഉണ്ടല്ലോ അല്ലേ? അതെ,
How many?
ഒരെണ്ണം ഉണ്ട്, നല്ല വരാല്. നമ്മൾ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ, വേറെ എടുക്കുന്നുണ്ട് വായിക്ക്. എന്താ കൂട്ടില്ല
അവർ പഠിച്ച്
കൂടെ അടിച്ച് വേറെ കണ്ടു കൊണ്ടിട്ടേക്കുവോ?
ആണോ?
ഞാൻ പറഞ്ഞോ അങ്ങോട്ട് അങ്ങോട്ട് ഇട്ട് തരാം. രണ്ടെണ്ണം
ഇതുകൂടെ അതിനകത്താണ് വെക്കണേ.
ആ വെക്കാം. എന്നാ നീ അച്ചാച്ചൻ്റെ ഇരിക്കലോട്ട് വാ. എന്നാ വാ.
പുലിയ പുലി. ഓ ഹിമാലയം
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ വെച്ച കൂട് മൊത്തം പൊക്കി നമുക്ക് കുറച്ച് മീൻ കിട്ടി. വീട്ടിൽ ചെല്ലുമ്പോൾ കാണിക്കാം എന്തുമാത്രം മീൻ കിട്ടി എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഈ ചാനലിൽ പിടിക്കുന്ന മീൻ അവസാനം കുടഞ്ഞിട്ട് കാണിക്കണമെന്ന്. അത് നിർബന്ധമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രേക്ഷകന് വേണ്ടിയും എല്ലാവർക്കും വേണ്ടി ഈ മീൻ നമ്മൾ വീട്ടിൽ ചെന്ന് കുടഞ്ഞിട്ട് കാണിക്കുന്നതായിരിക്കും. ആണോ?
ഇറങ്ങാം.
ഇതിലിറങ്ങാൻ.
മത്സ്യങ്ങൾ
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് കിട്ടിയ മീനാണിത്. ഇതുണ്ടോ? കുടഞ്ഞിട്ട് കാണിക്കാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഞാനിങ്ങ് അകത്തോട്ട് ചാടി
ചാടും. ഇതിൽ നിന്ന് പെറുക്കി വേണം നമ്മൾ അതിനകത്തോട്ട് ഇടാൻ. ഉണ്ടോ? ഇത്ര മീനാണ്. ഇത് നമ്മൾ എടുത്ത് വെള്ളത്തിലിട്ട് വെക്കും. ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്, അവരെ നമ്മൾ വിളിച്ചറിയിക്കും. അവർക്ക് അസൗകര്യം ഉണ്ടെങ്കിൽ വേറെ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കും. അതൊരു കാര്യമുണ്ട് കേട്ടോ അച്ഛാ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി കേട്ടോ. കൊട്ടയ്ക്കകത്ത് കുടഞ്ഞേ, ആ കൊട്ട എടുത്ത് ഇതിനകത്തോട്ടും കുടഞ്ഞേരാ. എനിക്ക് നിൽക്കുക കാരി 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 ഒന്നിച്ചിട്ടുണ്ട് പൊക്കോ.
രണ്ടു താഴെ കിടന്നു. വെള്ളം എന്നാ വെള്ളം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ tata, bye bye.
Bye bye.
സമയം കളയാതെ ഇത് വെള്ളത്തിൽ കെട്ടി തൂക്കുന്നതായിരിക്കും. സമയം കളയാതെ ഇത് വെള്ളത്തിൽ കെട്ടി തൂക്കുന്നതായിരിക്കും.
എന്തിനൊരു ആദ്യം.